മൈഗ്രൈൻ തലവേദനയ്ക്ക് വേണ്ടി നിങ്ങളിപ്പോൾ എടുത്തുകൊണ്ടിരുന്ന ട്രീറ്റ്മെന്റ് ശരിയാണോ എന്നറിയാനായിട്ട് ഈ വീഡിയോ മുഴുവനായിട്ട് കാണുക. ഒരുപാട് ആളുകൾ പല രീതിയിലുള്ള ചികിത്സാശാസ്ത്രങ്ങളിൽ പോയി മൈഗ്രൈൻ ചികിത്സിക്കുന്നതായിട്ട് കണ്ടുവരാറുണ്ട്. ഒരുപാട് ആളുകളും ഒരുപാട് വർഷങ്ങളായിട്ട് കൃത്യമായിട്ട് ഡോക്ടറുടെ പ്രിസ്ക്രിപ്ഷനോടുകൂടി തന്നെയോ അതല്ലെങ്കിൽ ഡോക്ടറെ കാണിക്കാതെ തന്നെയോ മരുന്നുകൾ കണ്ടിന്യൂസ് ആയിട്ട് കഴിക്കുകയും വർഷങ്ങളായിട്ട് ചികിത്സ എടുക്കുകയും അതിൽ നിന്നൊന്നും ഒരു മാറ്റവും ഇല്ല എന്ന് പരാതിപ്പെടുന്നതായിട്ടും കണ്ടുവരാറുണ്ട്. ഒരു ചികിത്സ എടുക്കുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള മൂന്ന് കാര്യങ്ങളുണ്ട്. മരുന്നുകൾ തുടങ്ങിക്കഴിഞ്ഞാൽ 1 തൊട്ട് 3 മാസങ്ങൾക്കുള്ളിൽ തന്നെ നിങ്ങളുടെ തലവേദനയുടെ ഫ്രീക്വൻസി, ഇന്റൻസിറ്റി, ഡ്യൂറേഷൻ എന്നിവ കുറഞ്ഞു വരുന്നുണ്ടോ എന്നുള്ളത് നോക്കേണ്ടതാണ്. ഒന്നെങ്കിൽ ഫ്രീക്വൻസി, അതായത് തലവേദന വരുന്നതിന്റെ തോത് കുറഞ്ഞു വരുന്നുണ്ടോ, തലവേദന വരുന്നതിന്റെ തീവ്രത കുറഞ്ഞു വരുന്നുണ്ടോ, അതുപോലെ തന്നെ തലവേദന നീണ്ടു നിൽക്കുന്നതിന്റെ കാലാവധി കുറഞ്ഞു വരുന്നുണ്ടോ എന്നുള്ളത് പരിശോധിക്കേണ്ടതാണ്. നിങ്ങൾ മരുന്നുകൾ കൃത്യമായിട്ട് 3 മാസത്തോളം കഴിച്ചതിന് ശേഷം പോലും ഇവ മൂന്നിലും ഒരു മാറ്റവും കാണുന്നില്ലെങ്കിൽ നിങ്ങളുടെ ചികിത്സയിൽ എന്തോ പാളിയിട്ടുണ്ട് എന്നുള്ളത് മനസ്സിലാക്കേണ്ടതാണ്. ഒരുപക്ഷെ ആ ചികിത്സ കൃത്യമായിരിക്കില്ല, അതിനു മുന്നേ ഒരുപക്ഷെ രോഗനിർണയം കൃത്യമായിട്ട് നടന്നിട്ടുണ്ടാവില്ല. രോഗനിർണയവും ചികിത്സയും കൃത്യമാണെങ്കിൽ ആ മരുന്നുകൾ കഴിക്കുന്നതിന്റെ ഡോസേജ് കറക്റ്റ് ആയിട്ടുണ്ടാവില്ല. അതല്ലെങ്കിൽ നിങ്ങൾ കഴിക്കുന്ന രീതിയോ നിങ്ങളുടെ ജീവിതശൈലിയിലുള്ള പ്രശ്നങ്ങളോ കാരണമായിരിക്കാം ഈ തലവേദന മാറാത്തത്. ഇത്തരത്തിൽ പല പ്രശ്നങ്ങൾ കൊണ്ട് ഉണ്ടാകാവുന്ന തലവേദനകൾ പല കാരണങ്ങൾ കൊണ്ട് നിങ്ങളുടെ ചികിത്സ ഫലിക്കാതെ വരുന്നുണ്ടെന്നുള്ളതും മനസ്സിലാക്കേണ്ടതാണ്. ഏത് ചികിത്സയിലാണെങ്കിൽ തന്നെയും ഒരു രോഗിക്ക് എത്രയും പെട്ടെന്ന് 3 മാസത്തിനകമെല്ലാം തന്നെ ആ രോഗിയുടെ ഫ്രീക്വൻസിയും ഇന്റൻസിറ്റിയും ഡ്യൂറേഷനും മാറി വരണം എന്നുള്ളത് തന്നെയാണ് ഒരു ചികിത്സകന്റെ ലക്ഷ്യം. ഇതൊന്നും ശ്രദ്ധിക്കാതെ ഒരേ മരുന്നുകൾ തന്നെ വർഷങ്ങളോളം കഴിച്ചതിന് ശേഷവും ഒരു മാറ്റവുമില്ല അല്ലെങ്കിൽ ഒന്നിലും ഒരു കുറവുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് വരുന്ന രോഗികളാണ് നമ്മളുടെ ക്ലിനിക്കിൽ വരാറുള്ളത്. ഇവർക്കെല്ലാം തന്നെ വളരെ കുറഞ്ഞ സമയം കൊണ്ട് തന്നെ നമുക്ക് ആശ്വാസം കണ്ടെത്തി കൊടുക്കാനായിട്ട് സാധിക്കാറുണ്ട്. ഇത്തരത്തിൽ നമ്മുടെ ചികിത്സയിൽ റിസൾട്ട് കിട്ടിയിട്ടുള്ള പല രോഗികൾക്കും നമുക്ക് കാണാനായിട്ട് സാധിച്ചിട്ടുള്ളത് അവരുടെ ആദ്യമേ അവരുടെ രോഗനിർണയം തന്നെ തെറ്റായിരുന്നു എന്നുള്ളതാണ്. കൃത്യമായിട്ടുള്ള രോഗനിർണയം നടത്താതെ ഒരു ചികിത്സ എടുക്കുന്നതും കേവലം ഒരു 5 മിനിറ്റോ 10 മിനിറ്റോ ഒരു ഡോക്ടറെ കണ്ടതിന് ശേഷം ഏതെങ്കിലും ഒരു മരുന്ന് കുറിച്ച് തരുന്നതും കഴിച്ചുകൊണ്ടിരിക്കുന്നതുമെല്ലാം നിങ്ങളുടെ ശരീരത്തിന് കൂടുതൽ ഹാംഫുൾ ആയിട്ടുള്ള കാര്യങ്ങളാണ് നിങ്ങൾ ചെയ്യുന്നതെന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് ഇനിയൊരു ചികിത്സ എടുക്കുന്ന സമയത്ത് മേൽപ്പറഞ്ഞ 3 കാര്യങ്ങൾ ശ്രദ്ധയിൽ വെക്കുകയും നിങ്ങളുടെ യുക്തിക്കും ലോജിക്കിനും അനുസരിച്ച് ഉള്ള തീരുമാനങ്ങൾ എടുക്കുകയും ചെയ്യുക.